ഇന്ന് പെരേരയാണ് കൂടെയുള്ളത്. പെരേരയുടെ അമ്മയായ ആനി പെരേരയുടെ ജോലി നഷ്ടമായി എന്നൊരു സംഭവം ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഇവൻ കാണിക്കുന്ന എന്തും ആയിക്കോട്ടെ, കോമാളിത്തരം എന്നും നിങ്ങൾക്ക് എന്തും പറയാം. ഇപ്പോൾ ഉള്ള ഒരു മിക്ക സ്റ്റാർസുകളും പണ്ട് വന്നു കഴിഞ്ഞാൽ കോമാളിത്തരം എന്ന് തന്നെ പറയാം. ഞാൻ ഒരിക്കലും ഇവനെ സപ്പോർട്ട് ചെയ്ത് പറയുകയല്ല, പക്ഷെ ഇതുപോലെ തന്നെ കോമാളിത്തരം കാണിച്ചു നടന്ന ഒരുപാട് പേര് ഇന്ന് നല്ല സ്റ്റാർ ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഇവന്റെ ഒരു ഇത് വെച്ചിട്ട് അമ്മയുടെ ജോലി പോയി എന്നുള്ളൊരു ഇഷ്യൂ ആണ് ഉള്ളത്. അപ്പൊ എന്താണ് ശരിക്കും സംഭവിച്ചത്? എങ്ങനെയാണ് നിന്റെ അമ്മയുടെ ജോലി പോകാനുള്ള ഒരു കാരണം?
പോകുന്ന റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഹ്, നാളെ റിയ വിഷയം ഉണ്ടായല്ലോ, അത് അതൊരു വിഷയമാണ്.
റിയ വിഷയം ആ ആ
ഏഹ്, പിന്നെ അത് വിഷയം നമ്മൾ ചർച്ച ഉണ്ടായിരുന്നു ജോലിയുടെ, പിന്നെ കുഴപ്പമുണ്ടായി. പിന്നെ ഇപ്പോ ഈ പറയുന്നതിന്റെ എതിരെ ഒരു പരാതി- പരാതിപ്പെട്ടിട്ടുള്ളൂ. ഇ- ഇരയുണ്ടോ?
പരാതിപ്പെട്ടിട്ടുണ്ട്.
പേര് പറയാൻ പാടില്ല, ഇരയാ.
അല്ല, ആ ഓക്കെ, ഇരയാണ് ഇരയാണ് സംഭവം ഇരയാണ്. ഓക്കെ, അപ്പൊ എന്ത് എന്തുകൊണ്ടാണ് ഇപ്പൊ അമ്മയുടെ ജോലി ഇന്നൊരു സ്കൂളിൽ നിന്ന് വേണ്ട, നിനക്ക് അമ്മയ്ക്ക് ജോലി വേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടത് എന്തുകൊണ്ടാണ്? ഈ നിന്റെ ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണോ
അതിപ്പോ ചില പേരൻസ് ചില പേരൻസ് റിക്വസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. ചില പേരൻസ് മറ്റേ ജോലി മറ്റേ ജോലി തുടരണമെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ.
തുടരണമെന്ന് പറയുന്നുണ്ട്? അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ചെയ്യുന്ന തൊഴിലും അമ്മ ചെയ്യുന്ന തൊഴിലും, അമ്മ ടീച്ചറാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, ഒരു സ്കൂളിലൊരു എൽ കെ ജി ടീച്ചറല്ലേ, L K G ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്, ട്യൂഷൻ ഉണ്ട്.
ആ എൽ കെ ജിയിലും എന്തായാലും ഫോർത്ത് സ്റ്റാൻഡേർഡ് അങ്ങനെയാണ്. പിന്നെ വീട്ടിലെ ട്യൂഷൻ ഉണ്ട് ഇപ്പോഴും.
അപ്പൊ അങ്ങനെ പോകുന്ന ഒരാൾക്കും രണ്ടും രണ്ട് സെക്ടറാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വന്തം അമ്മയുടെ ജോലി പോയി എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ഇതിനകത്തേക്ക് കൂട്ടിക്കഴിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. നിനക്ക് പിന്നെ എന്താ പറയാനുള്ളത് ഇതിനെ കുറിച്ച്? കറക്റ്റ് ആയിട്ട് ആൾക്കാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചേക്കുന്നത്, എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാരണം.
നമ്മൾ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ ട്രോളൊക്കെ വരുമ്പോൾ നമ്മുടെ ജോയ്സ് മാഡം എന്ന് പറഞ്ഞ മാഡം നല്ല രീതിയിലാണ് സ്വീകരിച്ചത്.
ഉം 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 ഉം.
പിന്നീട് അത് വിവാദപരമായിട്ടുള്ള പീഡന ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷ വിഷയത്തിലേക്ക് പോയി.
വിഷ വിഷയത്തിലേക്ക് പോയായിരുന്നു. അപ്പൊ നിനക്കിപ്പോ വിഷമകരമായിട്ട് തോന്നി എന്താ അമ്മയുടെ ജോലി തിരിച്ചു കിട്ടണം എന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് നടപടി ആയിട്ടുണ്ടായിരുന്നോ?
അത് നടപടിയായിട്ടില്ല, ഇപ്പോൾ നടപടിയായിട്ടില്ല.
നടപടി ആയിട്ടില്ല.
അത് കോമ്പൻസേഷൻ കിട്ടണമെന്നാണ് പറയണത്. നമ്മള് മീഡിയയിൽ മീഡിയയിൽ ഇപ്പൊ മീഡിയയിലാണ് പറയണത്.
കോമ്പൻസേഷന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെന്താ പറയണത്?
അവരോട് നേരിട്ട്, കാരണം നേരിട്ട് പറയാനുള്ള ഒരു ധൈര്യക്കുറവ് കൊണ്ടാണ് മീഡിയ വഴി പറയുന്നത്.
മീഡിയയിലാണ് പറയുന്നത്, നേരിട്ടൊന്നും പറഞ്ഞില്ല. ഇതായി. ആ ഹാ ഹാ
കാരണം അമ്പതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപയാണ് ഞാൻ ചോ- ഞാൻ ചോദിക്കുന്നത്.
ചോദി ചോദിക്കുന്നത്.
അമ്മയായിട്ട് ചോദിക്കില്ലല്ലോ, നമുക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധി ബുദ്ധി ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു ഇതില്ല.
ആഹാ. അല്ല ആ- ആ- അല്ല അമ്മ എന്താ പറയുന്നത് ഈ ഒരു കാര്യത്തിൽ?
ശരി.
അമ്മയ്ക്ക് ഇപ്പൊ എന്താ പറയാനുള്ളത്?
കാരണം മറ്റേ ഒരു രണ്ടു വർഷം കൂടിയൊക്കെ അക്കാഡമിക് ഉണ്ടെന്ന് പറഞ്ഞതാണ്.
ആ ഹാ ഹാ
അമ്മക്ക് വയസ്സ് അമ്പത് ഉണ്ടെങ്കിലും ആഹ് ആരോഗ്യമുള്ള കാലം വരെ ഓരോരുത്തർക്ക് വർക്ക് ചെയ്യാമല്ലോ.
വർക്ക് ചെയ്യാ. ഇത് പ്രൈവറ്റ് സെക്ടറിലാണല്ലോ ഇപ്പൊ വർക്ക് ചെയ്യുന്നത്, ഗവൺമെന്റ് അല്ലല്ലോ, പ്രൈവറ്റ് സെക്ടർ ആണ്.
ഇപ്പോ പ്രൈവറ്റ് സെക്ടറില്ല.
ഓക്കെ.
ഇപ്പൊ നടന്മാർക്ക് ആക്ടിങ്ങിൽ ഏജ് ലിമിറ്റ് ഇല്ലാത്ത പോലെ തന്നെ ഈ ടീച്ചിങ്ങിൽ ടീച്ചിങ് ലിമിറ്റ് ഇല്ല.
ആ ഹാ
ശരിക്കും പറഞ്ഞ ആരോഗ്യമുള്ള എത്ര വയസ്സ് വരെയാണെങ്കിലും ഓരോരുത്തർക്ക് ജോലി എടുക്കാം.
ഉം ഉം.
പിന്നെ അവർക്ക് ഇപ്പോ ഇപ്പൊ അവര് കാരണമാണ് നമ്മുടെ ലൈഫ് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്.
ജോലി എടുക്കാം.
ഒരു പരിധി പരിധി വരെ ലൈഫിൽ നോക്കിയിരുന്നു വിദ്യാഭ്യാസമൊക്കെ.
ഉം ഉം ഉം.
പിന്നീട് നമ്മുടെ ഇപ്പോ തിയേറ്റർ വരുന്നതും ആ ഏണിങ്സ് ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് ഓരോരോ ബർത്ത്ഡേ വിഷ്, പിന്നെ എന്താണ് ഷോർട്ട് ഫിലിം ആക്ടിങ്ങിന്റെ, പിന്നെ ഫിലിം ആക്ടിങ്ങിന്റെ പൈസയൊക്കെ വെച്ചാണ് പോകുന്നത്.
ഉം ഉം ഉം. ഇപ്പോ അല്ല, ഈ ലാസ്റ്റ് എന്താണ് അവിടുന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞത്? ഇത് നിന്റെ ഈ ഒരു ആ, പ്രവണത, അതായത് നിന്റെ ഈ ആക്ടിങ് ഇങ്ങനത്തെ ഒരു സംഭവം കൊണ്ട് മാത്രമാണോ ഇത് സംഭവിച്ചതെന്നാണോ പറയണത്?
അമ്മ ഒരു അല്ല, അം- അത് മാത്രമാണ് പറയുന്നത്.
അതുകൊണ്ട് മാത്രമാണ് പുറത്താക്കുന്നതിന് എന്തെങ്കിലും റെക്കോർഡിങ്ങിൽ എന്തെങ്കിലും എഴുതി എന്തെങ്കിലും കൊടുത്തായിരുന്നോ? അതോ പൊ- പൊക്കോളാൻ പറഞ്ഞോ?
ഏ ഇല്ല, സസ്പെൻഡറോ സസ്പെൻസ് ലെറ്ററോ ഡിസ്മിസ് ലെറ്ററോ ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല. വരണ്ട എന്ന് പറഞ്ഞു. അടുത്ത ആ ഇനി വരണ്ട എന്ന് പറഞ്ഞു.
വാക്കാൽ കൊണ്ടുള്ള ഒരു ഫോൺ വിളി അല്ലെങ്കിൽ വരണ്ട മോന്റെ ഇഷ്യൂ അത് ശരിയല്ല.
ഉം.
മകനെന്ന രീതിയിൽ നമ്മൾ അവരുടെ സ്കൂളിൽ പോയി ശല്യപ്പെടുത്തുക എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയാം റെക്കോർഡിക്കലി.
ഉം ഉം.
നമ്മൾ നമ്മുടെ ആയിട്ടുള്ള ആക്ടിവിറ്റി വെക്കേഷനിൽ നമ്മളോട് ഡ്രൈവിങ്ങിനായിട്ട്
നീ സ്കൂളിൽ പോയിട്ടുണ്ടോ ഇതിനു മുമ്പ്? വെക്കേഷൻ എപ്പ ഏത് ഏ- ഏത് കാലഘട്ടത്താ പോയത്? പണ്ടായിരുന്നോ അതോ
വെക്കേഷനിലൊക്കെ പണ്ട് പണ്ട്
പണ്ടത്തെ സമയത്തെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ ഈ റീസെന്റ് ആയിട്ട് നീ വൈറലായ സമയത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നോ അവിടെ?
ഒന്ന് രണ്ട് സമയത്തൊക്കെ പോയിട്ടുണ്ട്.
ആ ഹാ ഹാ
പോയിട്ടുണ്ടെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ബിഹേവ് ചെയ്തിട്ട് പോയി തിരിച്ചു പോകാനല്ലേ.
ആഹാ.
നമുക്ക് കൂട്ടായിട്ട് പോയിട്ടുണ്ട്, വേറെ സമയത്തും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എന്താ പറയാനുള്ളത് ഇപ്പൊ ഈ സ്കൂളുകാരോട് നിനക്ക് എന്താ ഇതിലെ ലാസ്റ്റ് ആയിട്ട് പറയാനുള്ളത്?
സ്കൂളുകാർക്കെന്ന് പറയാനുള്ളത് ഒന്നെങ്കിൽ ജോലിയിലേക്ക് തിരിച്ചെടുക്കുക, അക്കാഡമിക് തീരിലെ വരയിലേക്കോ, അല്ലെങ്കിൽ കോമ്പൻസേഷൻ ആയിട്ട് രണ്ട് ലക്ഷം രൂപ വരെ കൊടുക്കുക.
ആ ആ ആ. ഇതിനിടയിൽ ലാസ്റ്റ് തെറി പറയാൻ വരുന്ന കുറച്ച് പേരുണ്ട്, അവരോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
തെറി പറയുന്നവരും പണിക്ക് പോയി പണിക്ക് പോകുന്ന സമയത്തും തെറി പറയാനായിട്ടൊരു സമയം കണ്ടെത്തണല്ലേ, മനസ്സിലായോ?
അതായത് നിന്നെ തെറി പറയാൻ മാത്രം. ആ അതായത് ഞാൻ ഇതിനകത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു കാര്യം പൊട്ടത്തരമാണെങ്കിൽ ആയിക്കോട്ടെ, അത് ചെയ്യാനായിട്ട് സ്ഥിരം ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ പൊട്ടനായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. പിന്നെ അവൻ സ്ഥിരം ഈ പബ്ലിക് റെസ്പോൺസും ഈ റിവ്യൂവും എല്ലാം എടുക്കുന്നു. ഒരു ദിവസം അവൻ ചെയ്തിട്ട് വീട്ടിലിരിക്കുവാണെങ്കിൽ അവൻ മടിയൻ എന്ന് നമുക്ക് മുദ്ര കുത്താൻ പറ്റും. പക്ഷെ ഇവൻ ഇത് കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നാളെ ഇവൻ ആരാകും എന്താകുന്നു നമുക്ക് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ലതാവാം, ചിലപ്പോൾ ചീത്താവും. പക്ഷെ അവൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരു ചെറിയൊരു
അപ്പൊ ഇനിയും തെറി പറയാവുന്നവർക്ക് തെറി പറഞ്ഞുകൊണ്ടിരിക്കാം. വീട്ടിലൊരു ഫോൺ ഉണ്ടെങ്കിൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാം. അപ്പൊ ഞാൻ ഇവനെ ഫുള്ളി സപ്പോർട്ട് ചെയ്യുന്നതല്ല, എനിക്ക് പല കാര്യത്തിലും വിയോജിപ്പുണ്ട്, അത് ഞാൻ പല വട്ടവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോട്ടെ.
പിന്നെ ഇപ്പൊ റീസെന്റ് നല്ല നല്ല കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ബാഡ് ബോയ് സിനിമ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു കണ്ടായിരുന്നു. അതിനകത്ത് അഭിനയം ക- അടിപൊളിയാന്ന് പറഞ്ഞാൽ
അപ്പൊ അതിലേ പല ഇന്റർവ്യൂ ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, ബാഡ് ബോയ് സിനിമ ആക്ടിങ് ചെയ്തെന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാൻ നോക്കിക്കണ്ടപ്പോൾ അതിലെ ആക്ടിങ് ആൾക്കാര് ഭയങ്കരമായിട്ട് കളിയാക്കുന്നില്ല.
കളിയാക്കുന്നില്ല. ആ ഒരു ആ ഒരു പ്രേക്ഷകളെ അത് ആ
പക്ഷെ ഞാൻ ചെയ്യുന്ന സംഭവങ്ങൾ തന്നെയാണ് തിയേറ്ററിൽ സ്ക്രീനിലും കാണിക്കുന്നത്, ബാഡ് ബോയ്സ് സ്ക്രീനിലും.
ആഹാ.
പക്ഷെ അതിനെ ആൾക്കാർ വിമർശിക്കുന്നില്ല, ഒരു നെഗറ്റീവും പറയുന്നില്ല. എന്തുകൊണ്ടെന്ന് ഞാൻ ചോദിക്കണം.
പറയുന്നില്ല. ആഹാ.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പറയാത്തത് നല്ല കാര്യം. അത് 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 ഒന്നെങ്കിൽ പക്ഷെ നമുക്ക് ഇനിയും ചിലപ്പോ ഇന്റർവ്യൂസ് കിട്ടിയാൽ കളിയാക്കലുണ്ടായി.
കിട്ടിയാണ്.
പക്ഷെ ഇനിയും നമുക്ക് അതുകൊണ്ട് സിനിമകൾ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം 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 ഉം.
പലതും കമ്മിറ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്, ഒന്നും പുറത്തു പറയാൻ പറ്റത്തില്ല ഇപ്പൊ പടത്തിന്റെ പേര്.
എന്- എന്ത് എന്തായാലും നന്നായി വരട്ടെ. ഇനിയിപ്പോ ഈ ഒരു വിഷയം കിട്ടി മമ്മിയുടെ ജോലി ശരിയാവട്ടെ എന്ന് നമ്മൾ പറയുന്നു, അല്ലാതെ നമുക്ക് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
പിന്നെ വേറൊരു വിഷയം വന്നിട്ടുണ്ട്.
ആ
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു ഫ്യൂണലിൽ പോയത് അറിഞ്ഞായിരുന്നു.
ഇല്ല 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 ഇല്ല. എന്താ പറ്റിയത്?
കബീർ പനമിച്ച് ചില ഫ്യൂണലിൽ പോയതാ. അപ്പൊ അത് വൈറലായിട്ടുണ്ട്, ഇപ്പൊ ചെറിയ രീതിയിൽ വൈറലായിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഹാ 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 ഹാ
അതിനെ പറയാൻ നോക്കുന്നത് അത് ഒരിക്കലും ഞാൻ പബ്ലിസിറ്റി ആഗ്രഹിച്ച് പോകുന്നതല്ല. ഇന്നാളും ഒരു വിശിഷ്ട ഒരു സംവിധായകൻ മരിച്ചപ്പോൾ ഞാൻ പോയിരുന്നു, കണ്ടിരുന്നു.
ആ ഹാ ഹാ. ഉം ഉം ഉം.
അതൊക്കെ നമ്മളൊരു നമ്മള് ഒരു സിനിമ കൂട്ടായ്മയുടെ കൂടെ ഈ റിവ്യൂ ആണെങ്കിലും സിനിമ ആക്ടിങ് ആണെങ്കിലും അവരോട് വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഒരു അനിയനെ പോലെ ഞാൻ കണ്ടിട്ടാണ് ഞാൻ പോയി കാണുന്നത്.
ഉം ഉം ഉം.
അല്ലാണ്ട് അതിനെ ഒരു പബ്ലിസിറ്റിയോ അതൊരു അവിടെ പോയി ഡാൻസ് കളിക്കാൻ പലരും പലരും പറയുന്നുണ്ട്. അവിടെ ഒരിക്കലും ഡാൻസ് കളിക്കാനുള്ള വേദിയല്ലല്ലോ, ഒപ്പം കളിക്കാൻ വേദിയല്ല.
ആഹാ.
അത് ജസ്റ്റ് ഒന്ന് പോയി ബ്ലസ് ചെയ്യുക, പോവുക.
ഈ ഓ പോട്ടെ, ഇത് ഒമർ ലുലു ആണല്ലോ നിനക്ക് ഈ ചിത്രത്തിലേക്ക് ഒരു അവസരം തന്നത്. അദ്ദേഹത്തിനോട് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നിന്നെ കളിയാക്കിയപ്പോഴും അദ്ദേഹം നിന്നെ ഒരു ഏഹ് ഈ പറയുന്ന പിക്ക് ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ പിക്ക് ചെയ്തെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണല്ലോ നിന്നെ. അങ്ങനെ എടുത്തപ്പോൾ നിനക്ക് എന്താണ് അദ്ദേഹത്തിനോട് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ, ഈ ഒരു പടം റിലീസായി സക്സസ് ആയിട്ട് പോകുന്നതിന്റെ ഇതിൽ എന്താ പറയാനുള്ളത്?
അദ്ദേഹത്തിനോട് പറയാം. ഇപ്പൊ നമ്മള് ഇപ്പോ ഒരു കലാകാരനാകാൻ ശ്രമിച്ചിട്ട് ഇപ്പൊ എട്ട് വർഷമായിട്ട് തോന്നുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയാണ് നമ്മള് സിനിമാ ജീവിതം തുടങ്ങിയത്.
ഉം ഉം ഉം.
ഫസ്റ്റ് പെരിച്ചായി എന്നുള്ള ലാലേട്ടൻ്റെ പടത്തിലായിരുന്നു ആദ്യം തുടങ്ങുന്നത്.
ഉം
ലാലേട്ടനെ കെട്ടിപ്പിടിക്കുന്ന സീക്വൻസ് ആയിരുന്നു. അതൊക്കെ കുറെ ഡിലീറ്റ് ആയി പോയി.
ഉം
പിന്നെ കാന്താരി, ഓർമ്മ മഞ്ഞുകാലം, അച്ചായൻസ്, പിന്നെ ആർ ഡി എക്സ്, പിന്നെ തല്ലുമാല.
ഉം ഉം. എടാ, ഒ- ഒമർ ലുലുവിനോട് നിനക്ക് എന്താടാ പറയാനുള്ളത്?
ഏഹ് ആ അതാ പറഞ്ഞ, ചെറിയ രീതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളിൽ നിന്നും ഇപ്പോ റിവ്യൂയിലൂടെ അത്യാവശ്യം നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കമന്റ് ബോക്സിൽ വരുന്നതെങ്കിലും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലാണ്.
ആ. ഉം ഉം ഉം
അപ്പൊ അതിനെ നല്ല ഞാൻ ഭയങ്കര ഒരു അഹങ്കാരത്തെ രീതിയിൽ സംസാരിക്കുന്നില്ല, അതിനൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആ വഴിയിലൂടെ പോകുന്ന ഒരു വ്യക്തിയെ ഞാൻ പൂജയ്ക്ക് പോയപ്പോഴാണ് പുള്ളി ഒരു പെട്ടെന്ന് പറഞ്ഞത്, നിനക്ക് റോൾ. ഞാൻ എല്ലാ പൂജകൾക്കും പോകാറുണ്ട്, സിനിമ ബേസ് ചെയ്തിട്ടുള്ള പൂജ പ്രസ് മീറ്റൊക്കെ പോകാറുണ്ട്.
ആഹാ. ഉം
അപ്പൊ ആ പൂജയ്ക്ക് പോയപ്പോഴാണ് പെട്ടെന്ന് അമരിക്കാനുണ്ട് പറഞ്ഞത് പരട്ടുണ്ട് ചെയ്യണം.
ഉം.
അപ്പൊ നല്ല രീതിയിൽ അത് വർക്കൗട്ട് ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
സന്തോഷമുണ്ട് പുള്ളി അമരിക്ക ഇതിൽ ആടി ഇതിലൊരു സീൻ ആഡ് ചെയ്തതിലും സന്തോഷമുണ്ട്.
വിളിച്ചതില്
കാരണം പുള്ളിയുടെ പടത്തിലൂടെയാണ് പലരും ഫേമസ് ആയിട്ട് മാറിയത്. ഫുക്രു ആണെങ്കിലും പിന്നെ റോഷൻ ആണെങ്കിലും നല്ല രീതിയിൽ പിന്നെ പടങ്ങളുണ്ടെന്ന് തോന്നുന്നു.
ഉം ഉം ഉം. എല്ലാ എല്ലാ എല്ലാവരും വൈറലായി പോയതാണ്.
തെലുങ്ക് തെലുങ്ക് തമിഴിലൊക്കെ ബിസി ആയി പോകും, മലയാളത്തിൽ കണ്ടില്ല അധികം.
ആ. എന്തായാലും അപ്പോ നമ്മുടെ ഇന്നത്തെ വിഷയം ഇതായിരുന്നു. അപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇവന്റെ കുറച്ച് ഷോർട്ട് ഫിലിംസും മൂവീസ് ഒക്കെ ഇനി വരാനുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്നും കൂടി ചോദിച്ചിട്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഏതായിരുന്നു ലാസ്റ്റ് വരാൻ പോണ?
മൂവീസ് ഒരെണ്ണം റീസെന്റ് വരാനുള്ളത് നമ്മുടെ ഗുലാം തട്ടുകട, പിന്നെ ലാലേട്ടൻ്റെ റാം, പിന്നെ മാർട്ടിൻ എന്ന മൂവി, പിന്നെ ഷോർട്ട് ഫിലിംസ് കുഞ്ഞൂട്ടളിയന്റെ ഫ്രീ വിസ, പിന്നെ മാപ്ര. മാപ്ര കുറച്ച് ഡേഞ്ചറാണ്, കുറച്ച് വയലൻസ് ഒക്കെ ഞാൻ ചെയ്തേക്കുന്നത്, കുറച്ച് ഡേഞ്ചർ ആയിട്ട് പരിപാടി.
വയലൻസ് ആണ്. എന്നോട് ഈ കളിയാക്കിയവരോട് നിനക്ക് എന്താ പറയാനുള്ളത്? ഭാവിയിൽ നീ എന്തെങ്കിലും ആവുമ്പോ?
കളിയാക്കണോടൊക്കെ ഒരു മറുപടി ആയിരിക്കും മാപ്ര എന്ന ഷോർട്ട് ഫിലിം.
Short film.
പിന്നെ ഇത് ഇപ്പൊ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്ന യുദ്ധം, പിന്നെ അമ്മ എന്ന ആത്മബന്ധം, പിന്നീട് ഒരു ചെറിയൊരു ഷോർട്ട് മൂവി ഉണ്ട് തിയേറ്റർ റിലീസ് ചെയ്യേണ്ടത്, സിനിമാക്കാരൻ ഗിരി. അതൊക്കെ അപ്കമിങ് ആയിട്ട് ഇനി ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ്.
ഷൂട്ടിങ് ആരംഭിക്കാൻ പോണ. അപ്പൊ ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇനി പ്രശ്നങ്ങളിൽ ചാടാതെ രക്ഷപ്പെട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, thank you. ഇല്ല ഇല്ല ചേട്ടാ.
ശരി, ഓക്കെ.